എന്താ അമ്മായി? എന്തോ കുഞ്ഞമ്മേ?
ആ
അവളെ നമ്മളെ ഭീഷണിപ്പെടുത്തിയായിരുന്നടാ. ആ പാണ്ടിത്തള്ളയുടെ സാരി ആരാണ്ട് കീറിയെന്നും പറഞ്ഞേ നമ്മുടെ സാരിയും ചുരിദാറും ഷർട്ടും ഒക്കെ കീറുവെന്ന്.
ആ കീറുന്നീ ഒറ്റ കീറ് നിനക്കിട്ട് വരും.
ഉം.
നിന്റെ വെളച്ചിലൊന്നും ഇങ്ങോട്ട് വേണ്ട. ആ നോട്ടിലിട്ടപ്പം കുഴൽപ്പണമൊക്കെ അങ്ങോട്ട് മതി.
അത് പറയാൻ നിങ്ങൾ ആരാ?
ആ
എനിക്കുള്ളത്ര എന്ത് അധികാരം നിങ്ങൾക്ക് ഈ വീട്ടില്?
മിണ്ടി പോരുത്. ഡീ, നിന്റെ ഈ കള്ളക്കളിയിലൊക്കെ എനിക്കറിയാം.
ആ.
ഒത്തു കളിക്കുന്നു അല്ലേ? തമിഴ്നാട്ടിൽ നിന്നൊരു നാടക നടിയും നടനെയും കൂട്ടി ഇറങ്ങിയത് അമ്മച്ചിയും മോളും, ഒരു വല്യമ്മായും വല്യമ്മായിയുടെ മോൻ ഊമയും. ദേ, നിന്റെ വിദ്യയൊക്കെ കയ്യിലിരുന്നാ മതി മോളെ. ഡേ ഡേ, ഇങ്ങോട്ട് നോക്കടി. ആരാടി ആ സ്ത്രീയെ കൊണ്ടുവന്നേ? ആരാ അവരെ കൃത്യമായിട്ട് വിവരം അറിയിച്ചേ? കൃത്യമായിട്ട് ചെതല് വെക്കുകയും ഒരു കാർ വന്ന് നിൽക്കുകയും. എങ്ങനെ ഇത്ര കൃത്യമായിട്ട് അറിയിച്ചു? അലാറം വെച്ചിട്ടുണ്ടായിരുന്നോ? ഡേ, നിങ്ങൾ വന്നു കയറിയപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതൊരു ചുറ്റിക്കളിയാണെന്ന്.
ഉം.
നിങ്ങൾ വരുന്നു, അമ്മാവൻ വീണു, തമിഴത്തി വന്നു, ചിതയ്ക്ക് തീ കൊളുത്തുന്നു. ഡേ, ഇനി സ്വത്തൊന്നും പറഞ്ഞ് ചൊറിഞ്ഞോണ്ട് വന്നാലുണ്ടല്ലോ. ആ
ആദ്യം അധ്വാനിച്ച് നാല് കാശ് സ്വന്തമായിട്ട് സമ്പാദിക്കും മനുഷ്യ, എന്നിട്ട് ഈ വാചകം പറ. കേൾക്കുന്നവർ കുറച്ചെങ്കിലും വില വെക്കും.
ഡേ ഡേ, നിക്കടി അവിടെ. സാരമില്ല, പെണ്ണായി പോയില്ലേ, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു.
ഉം.
അല്ലായിരുന്നെങ്കിൽ
ഇല്ലായിരുന്നെങ്കി നീ കൊറേ വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്റെ പ്രസാദോ പ്രഭയോ ആയിരുന്നെങ്കിലേ.
ആ.
ഓ
കോമളം വിളിച്ചോ?
ആ.
ആ, അപ്പോൾ സഞ്ചയനം കഴിഞ്ഞു. ഇനിയുള്ള കാര്യം എങ്ങനെയാ? വല്ലതും തീരുമാനമായോ? ഒന്നുകിൽ പ്ലാവിൻ തറയിൽ സ്ഥാപിച്ച് വിളക്ക് വയ്ക്കണം. അപ്പൊ പിന്നെ എല്ലാ ദിവസവും വിളക്ക് വയ്ക്കണം. അല്ലെങ്കിൽ തിരുനെല്ലിയിലോ രാമേശ്വരത്തോ വർക്കലയിലോ തിരുവല്ലത്തോ സൗകര്യം പോലെ കൊണ്ടുപോയി ഒഴുക്കണം. ആ, എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും.
അതെ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വിഷയത്തിലെങ്കിലും നിങ്ങൾ ബന്ധുക്കൾ തമ്മിലടിക്കാതെ ഒരുമിച്ച് നിൽക്കണമെന്ന.
ഉം.
വല്യമ്മാവോ, പ്ലാവിന്റെ തറയിൽ വെച്ചാ മതി എന്ന് പറയാമ്മായി, അതാ നമുക്ക് സൗകര്യം.
ഇനിയിപ്പ രാമേശ്വരത്ത് ഒഴുക്കാൻ പോയാ അതിന്റെ ചെലവ് ആര് കൊടുക്കും? ലളിതേ, നീ പറ, ഇവിടെ വച്ചാ മതിയെന്ന്.
ഓ, അതൊക്കെ മെനക്കേടാ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. എന്നും വിളക്ക് വെക്കണം.
ദേ, എന്നെ അങ്ങ് വിട്ടേക്കണേ. ജീവിച്ചിരുന്ന കാലത്ത് ഒരു നല്ല വാക്ക് പോലും പറയാത്ത സാധനോ. എനിക്ക് വിളക്ക് വെക്കാനും വയ്യ, തൊഴുതു കുമ്പിടാനും വയ്യ.
എല്ലാരും കേൾക്കുന്നു.
പ്ലാവിൻ തറയിൽ മതി, പക്ഷേ അത് അങ്ങേ അറ്റത്തെ പ്ലാവിൻ ചോട്ടിൽ മതി. അതാകുമ്പോ വീട്ടിൽ നിന്ന് ദൂരെയാണല്ലോ.
കറക്റ്റ്.
ഞാൻ പറയുന്നത് എത്രയും വേഗം കടലിൽ കൊണ്ടൊഴുക്കുന്നതാ നല്ലതെന്നാ. ജോലി തീർന്നു കിട്ടുമല്ലോ.
അത് പറ്റത്തില്ല, പ്ലാവിൻ ചോട്ടി വച്ചാ മതി. ലളിതയാ മൂത്ത ചേച്ചി, ഇവള് തീരുമാനിക്കുന്നത് പോലെ ഇവിടെ കാര്യങ്ങള്.
അതങ്ങേ പള്ളി പറഞ്ഞാ മതി. വല്യേട്ടന് കണ്ണെടുത്താൽ കാണരുതായിരുന്നു ലളിത ചേച്ചി. പിന്നെ ഇഷ്ടം എന്നെ എന്റെ മോനെയായിരുന്നു. ദേ കടലൊഴിക്കാ മതി.
ഒരു ഇഷ്ടക്കാരി. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. കഴിഞ്ഞ ഓണത്തിന് നീ പങ്കു വാങ്ങിക്കാൻ വന്നപ്പോ ഇവിടെ നിന്നവരുടെ മുഴുവൻ മുമ്പിൽ വെച്ച് നിന്നെ നാണം കെടുത്തിയല്ലേടി വലിയേട്ടൻ. അതങ്ങ് മറന്നോ?
ദേ അനാവശ്യം പറയരുത്. നാണം കെടുത്തിയൊന്നുമില്ല.
അത് തന്നെ
ഒന്നും രണ്ടും പറഞ്ഞു. അതിലിപ്പോ എന്താ തെറ്റ്? ദേ ഞങ്ങൾ കൊണ്ടുപോയി കടലിൽ ഒഴുക്കും. ഒഴുക്കെന്ന് പറഞ്ഞാ ഒഴുക്കിയിരിക്കും.
അതെ,
ഒഴുക്കും ഒഴുക്കും.
നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മനുഷ്യ.
അടിച്ചു നിന്റെ പല്ല് ഞാൻ കൊഴിക്കും, പറഞ്ഞേക്കാം. തലയിരിക്കുമ്പോ വാലാടുന്നോ അഹങ്കാരി.
പിന്നെ ഇങ്ങ് വാ അടിക്കാൻ. ദേ ചേച്ചിയാണെന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല. ഇതേ എന്റെ വല്യേട്ടന്റെ കാര്യമാ.
ഓ വല്യേട്ടൻ, നിന്റെ മാത്രം വല്യേട്ടനൊന്നും അല്ലല്ലോ.
ശരി ശരി, ആദ്യം നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് കാര്യങ്ങൾ ഒരു ലെവലാക്ക്. ഞങ്ങൾ പോയിട്ട് പിന്നെ വരാം. എനിക്ക് പല ജോലികളുണ്ട് ചെന്നിട്ട്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടേണ്ട ദിവസമായിന്ന്. ആ
അയ്യോ പ്രസിഡന്റെ പോവല്ലേ, ഇതൊരു കരയ്ക്ക് എത്തിച്ചെന്നിട്ടേ പോവാവൂ.
പ്രസിഡന്റ് പറയുന്ന പോലെ ചെയ്യാം. അവര് കടലിലൊഴുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആവട്ടെ, അല്ലേ അമ്മായി? നമുക്കൊരു തർക്കവുമില്ല.
അതെ
അമ്മേ, പക്ഷെ നമ്മളായിട്ട് കയറിയൊന്നും ഏക്കണ്ട, അവര് തീരുമാനിക്കട്ടെ. അല്ലേ ചെലവ് നമ്മുടെ തലയിലിരിക്കും. എന്റെ ഒരു ലക്ഷം ഇതുവരെ തിരിച്ചു കിട്ടിയില്ല.
അതെ, പ്ലാവിൻ തറയെ വെച്ച വീട് വിൽക്കാൻ പറ്റത്തില്ല, അതാ ഒരു പ്രശ്നം.
എന്തിനാ വിൽക്കുന്നത്? ഇത്രയും നല്ല വീട്. ഇനി അഥവാ അവര് വിൽക്കാൻ പറഞ്ഞാലും ഈ ന്യായം പറഞ്ഞ് നമുക്കത് തടയാം.
എന്ത് തീരുമാനിച്ചു?
ഞാൻ പറയാം.
നില നില അമ്മായി ഇപ്പൊ ഒന്നും കയറി പറയണ്ട, ഇവര് പറയട്ടെ.
അതെ, അവര് പറയട്ടെ.
സമയം പോകുന്നല്ലോ, എന്ത് പറയുന്നു? ഹാ, ആരെങ്കിലും ഒന്ന് പറ. രവീന്ദ്ര സാറേ, എന്താ വേണ്ടത്? ഇവിടെ വെക്കുകയാണോ?
അല്ല, അത് പിന്നെ ഈ സരോജവും അനിരുദ്ധനും ഒന്നും പറഞ്ഞില്ലല്ലോ.
ഈ കാര്യത്തിൽ ഞങ്ങൾ എന്ത് പറയാ? രാമേശ്വരത്ത് പോവാനൊന്നും ഇപ്പോഴത്തെ സ്ഥിതിക്ക് ഞങ്ങൾക്ക് പറ്റത്തില്ല.
ആശുപത്രിയിൽ അടച്ചത് എന്റെ ഒരു ലക്ഷം, അതുപോലും തിരിച്ചു കിട്ടിയിട്ടില്ല.
എന്ന് വെച്ച് ലളിത വല്യമ്മയ്ക്ക് കടലിൽ കൊണ്ടുപോയി ഒഴുക്കണമെങ്കിൽ ഒഴുക്കാം, ഞങ്ങൾക്കൊരു തടസ്സവും ഇല്ല.
ലളിത വല്യമ്മയ്ക്ക് ഇപ്പൊ അങ്ങനെ ഒഴുക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല.
ഇവിടെ വച്ചാ മതി, അതാവുമ്പോ വലിയ ചെലവുമില്ല.
എന്നും വിളക്ക് കൊളുത്തണം, അതാ സങ്കല്പം.
ഓ, വല്യമ്മാവന് വിളക്ക് വെച്ചില്ലെങ്കിൽ ഒന്നുമില്ല. അത്രയെണ്ണ ലാഭിച്ചല്ലോ എന്ന് വിചാരിച്ച് സമാധാനിക്കുള്ളൂ വല്യമ്മാവൻ.
അപ്പൊ ശരി, പ്ലാവിൻ തറയിൽ തന്നെ വെക്കാമല്ലേ?
പോരാ. ഇതെനിക്ക് വേണം, ഈ അസ്ഥി കടലിലൊഴുക്കാൻ.
ദേ കണ്ടോ കണ്ടോ, അവര് ചാടി ഇറങ്ങിയത് കണ്ടോ? ഛേ, ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം പറയണമായിരുന്നു.
നീയല്ലേ പറഞ്ഞത് ഞാനൊന്നും പറയണ്ടെന്ന്?
പ്രസാദേ, സമ്മതിക്കരുത്. അസ്ഥി കൊണ്ടുപോവാന്ന് പറഞ്ഞ അമ്മാവനെ അങ്ങ് എടുക്കുന്നു അർത്ഥം. കൊടുക്കരുത്.
നടക്കത്തില്ല. ഞങ്ങളുടെ അമ്മാവന്റെ അസ്ഥി ഞങ്ങൾക്കുള്ളതാ, അത് ഞങ്ങൾ എന്തും ചെയ്യും. അത് വേറൊരാൾക്ക് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അതെ അതെ, നമുക്കിത് കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ പ്രസാദേ?
നിങ്ങളുടെ അമ്മാവൻ, പക്ഷേ എന്റെ മകന്റെ അച്ഛൻ. മകനോ അനന്തരവനോ ആർക്കാണ് അവകാശം?
നില്ല നില്ല, ഈ മകൻ എവിടായിരുന്നു ഇതുവരെ? ഞങ്ങളാരും കണ്ടില്ലല്ലോ.
അമ്മേ, ആ ഒരു ലക്ഷത്തിന്റെ കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
ആ, ആശുപത്രി പൈസ കെട്ടിവെക്കാൻ പറഞ്ഞപ്പോഴേ കൊടുക്കാൻ എന്റെ മോനെ ഉണ്ടായിരുന്നുള്ളൂ.
അത് ഇപ്പോഴും തിരിച്ചു കിട്ടിയിട്ടില്ല.
എന്റെ മകന്റെ അച്ഛന്റെ അസ്ഥിയാണ് ഇതെനിക്ക് കിട്ടിയേ തീരൂ. ഇതെനിക്ക് രാമേശ്വരത്ത് കടലിൽ കൊണ്ടുപോയി ഒഴുക്കണം. എങ്കിലേ ഈ മനുഷ്യന്റെ ആത്മാവിന് ശാന്തി കിട്ടൂ. ഇത് കിട്ടാതെ വിശാലാക്ഷി അടങ്ങുന്ന പ്രശ്നമില്ല.
നിങ്ങളാണ് തീരുമാനം.
ഇതെന്ത് വൃത്തികേടായി കാണിക്കുന്നത്? കല അവിടെ വയ്ക്ക്.
വെക്കുന്ന പ്രശ്നമില്ല. വിടുസുല്ലേ, ഇത് ഞങ്ങളുടെ കുടുംബകാര്യം.
എനിക്കും ഈ കുടുംബത്തിൽ ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. കരുണാകരൻ മുതലാളിയുടെ ഒരേ ഒരു അനന്തരവളുടെ ഭർത്താവാ ഞാൻ. വിട
വിടറാ. നീ വന്നു കയറിയവൻ, ഞാൻ ഇവിടെ ജനിച്ചവൻ. വിടറാ.
നീ വിടറാ.
നീ വിടറാ.
വിടറാ.
എടാ, വെക്കടാ അവിടെ. വെക്കാനാ പറഞ്ഞത്.
ഇതൊരു പുലിവാലായല്ലോ. എടോ അരവിന്ദ, താൻ എവിടെയാ? ഒന്ന് വന്നേ വേഗം. ഇവിടെ ദാ ചോരപ്പുഴ ഒഴുകാൻ പോകുന്നു. ഒന്ന് വേഗം വാ. ഇക്കാര്യത്തിൽ വേഗം ഒരു തീരുമാനമെടുക്കണം. മരിച്ചുപോയ ഒരാളുടെ അസ്ഥിയും വെച്ചല്ല വില പേശേണ്ടത്. ആ, നിങ്ങളൊക്കെ കുറച്ചുകൂടെ മനുഷ്യത്വം കാണിക്കണം കേട്ടോ. പ്ലാവിൻ ചുവട്ടി വെക്കുന്നതിനേക്കാളും നല്ലത് കടലിലൊഴുക്കുന്നതല്ലേ?
മറ്റേത് ദിവസവും വിളക്ക് വയ്ക്കണം. അത് നിങ്ങൾക്കൊരു ബാധ്യതയാവും. ഇതാവുമ്പോ കടലിൽ ഒഴുക്കുന്നതോടെ ചുമതല തീർന്നു.
എന്നാ പിന്നെ ഞങ്ങൾ ഒഴുക്കിക്കോളാം കടലിൽ. അതൊഴുക്കാൻ വേണ്ടി വല്ല നാട്ടിൽ നിന്നും വന്നു കയറിയവരുടെ സഹായമൊന്നും നമുക്ക് ആവശ്യമില്ല.
ഇപ്പൊ തന്നെ വണ്ടി അയച്ചുതരാൻ ഞാൻ അച്ഛനോട് പറയാം. ഷോ, അച്ഛനിപ്പോ വന്നിട്ട് പോയതല്ലേ ഉള്ളൂ.
വിശാലാക്ഷി അമ്മാളെ, നിങ്ങൾ എന്തു പറയുന്നു? കടലിലൊഴുക്കാൻ അവർ തയ്യാറാണ്. നിങ്ങൾക്ക് സമാധാനമായി പോകാം.
അങ്ങനെ ആരെങ്കിലും കൊണ്ടുപോയി കടലിലൊഴുക്കിയാ പോരാ. എന്റെ മകന്റെ അച്ഛന്റെ അസ്ഥി അവനൊഴുക്കും. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കർമ്മം ചെയ്തത് അവനാണ്. അസ്ഥിയും ഇവൻ തന്നെ കടലിലൊഴുക്കും.
ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കത്തില്ല. ആഹാ, ആ വേല കയ്യിലിരിക്കട്ടെ. ആദ്യം അസ്ഥി വേണമെന്ന് പറയും,
പിന്നെ സ്വത്തും വേണമെന്ന് പറയും.
സ്വത്ത്.
സോറി, ഞാൻ അല്പം ലേറ്റായി പോയി. എന്താ പ്രശ്നം? ചടങ്ങെല്ലാം കഴിഞ്ഞില്ലേ പ്രസിഡന്റ്?
ആ,
കാര്യങ്ങളൊക്കെ ജോറായിട്ട് നടക്കുന്നുണ്ടല്ലോ. കാപ്പിക്ക് എന്തായിരുന്നു? ഇഡ്ഡലി ആണെങ്കിൽ രണ്ടെണ്ണം കഴിക്കാം. കറി എന്താ, ചട്നിയോ അതോ സാമ്പാറോ? ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല. നിലവിളക്ക് മോഷ്ടിച്ച പ്രതിയുടെ പുറകെ ഓട്ടമായിരുന്നു. അല്ല, സാമ്പാറോ ചട്നിയോ എനിക്കിപ്പോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ആ,
എന്റെ പൊന്ന് ഇൻസ്പെക്ടറെ, ഇവിടെ ആകെ പ്രശ്നമാ.
ഓ,
അസ്ഥിക്ക് വേണ്ടി പിടിവലിയ.
അസ്ഥിക്ക് വേണ്ടി പിടിവലിയ? ഇതെന്ത് അസ്ഥിയാണ്?
അസ്ഥി ഞങ്ങൾക്ക് വേണമെന്ന് അനന്തരവന്മാര്, ഞങ്ങൾക്ക് വേണമെന്ന് അമ്മയും മോനും. പെങ്ങന്മാർക്ക് അത് പ്ലാവിൻ ചുവട്ടി വെക്കണം, ഭാര്യയ്ക്ക് അത് കടലിലൊഴുക്കണം. ആകെ പുലിവാലായി. ആ, നമ്മളിപ്പോ എന്ത് ചെയ്യും?
ഈസി ആയിട്ട് പരിഹരിക്കാം. പകുതി മകനും പകുതി അനന്തരവനും.
അല്ലെങ്കിൽ വേണ്ട, ആകെ എത്ര ബന്ധുക്കളുണ്ട്? മൂന്ന് പെങ്ങന്മാർ, ഒരു ഭാര്യ, ഒരു സഹോദരൻ. മൂന്നും രണ്ട് അഞ്ച്. ഒരു കാര്യം ചെയ്യാം, കുടത്തിലുള്ളത് അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ പിന്നെ അവരവർക്ക് കിട്ടുന്നത് അവരവരുടെ യുക്തവും ഇഷ്ടവും സമീപനവും അനുസരിച്ച് കടലിലൊഴുക്കുകയോ പ്ലാവും തറ വെക്കുകയോ എന്ത് വേണമെങ്കിലും ആവാം. ഹാ, അതല്ലേ കരയോഗം പ്രസിഡന്റ് അതിൻ്റെ ഒരു ന്യായം.
ഒന്നും മിണ്ടായിരിക്ക അരവിന്ദ. താൻ എൻ്റെ കൂടെ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചതാ. അന്നേ തനിക്കൊരു സ്ക്രൂ ലൂസാ. ഇത് വളരെ സീരിയസ് ആയിട്ട് ഡീൽ ചെയ്യണം.
ഓ, സീരിയസ് ആകണമല്ലേ? ശരി, ഞാനൊരു ജനകീയ പോലീസുകാരനാണ്. എല്ലാ കാര്യങ്ങളും മനുഷ്യത്വപരമായിട്ട് പഠിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇത് മാത്രമേ ഈ കേസിൽ എനിക്ക് അറിയേണ്ടതുള്ളൂ. What exactly is the problem? Tell me. പറയൂ പറയൂ പറയൂ. I mean, അസ്ഥി എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ചാണ് തർക്കം. നമുക്ക് തർക്കിട്ട് നോക്കാം. രണ്ട് കഷ്ണം കടലാസും എടുത്ത്, ഒന്നിൽ കടൽ, മറ്റേതിൽ പ്ലാവ്. Very easy. ഏത് കിട്ടുന്നോ അതാണ് ചെയ്യേണ്ടത്. ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് നറുക്കിട്ടെടുക്കാം.
ഓ എന്റെ പൊന്ന് സാറേ, അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇതാർക്ക് കിട്ടുന്നു എന്നത് സംബന്ധിച്ച അനന്തരവനും അനന്തരവക്കും കിട്ടണോ, യാതൊരു തെളിവുമില്ലാത്ത രേഖയുമില്ലാത്തൊരു ബന്ധത്തിലുണ്ടായെന്ന് പറയപ്പെടുന്ന മകന് കിട്ടണോ?
ഓ, അതാണല്ലേ ഇഷ്യൂ. അത് നേരത്തെ പറയണ്ടേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് പ്ലാവ കടൽ എന്നുള്ളത് മാറ്റി അനന്തരവൻ മകൻ എന്നാക്കാം. നറുക്കില്ലേ? അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
തീർന്നില്ല.
പിന്നെ
അങ്ങനെ നറുക്കിട്ടെടുക്കേണ്ടതല്ല ഈ അവകാശം. ഇത് ശരിക്ക് സംസാരിച്ച് തീരുമാനിക്കണം.
ഓ, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. സംസാരിച്ച് തീർക്കാന്ന് പറഞ്ഞാൽ ഒന്ന് തെളിച്ചു പറയൂ. നിങ്ങളൊരു പ്രശ്നമായി പോലീസിനെ സമീപിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രശ്നത്തിന് വ്യക്തത വേണം. എന്താണ് നിങ്ങളുടെ പരാതി? ആരെക്കുറിച്ചാണ് പരാതി? ഈ പരാതി കൊണ്ട് നിങ്ങൾക്ക് എന്ത് നീതിയാണ് കിട്ടേണ്ടത്? ഇതൊക്കെ ക്ലിയറായിട്ട് പറഞ്ഞാലേ ഞങ്ങൾക്ക് നടപടിയെടുക്കാൻ പറ്റൂ. സോ ടെൽ മീ, എന്താ നിങ്ങളുടെ പരാതി?
ആ, പരാതി പരാതി എന്ന് പറഞ്ഞാൽ എങ്ങാണ്ടാ കിടന്ന ഒരു സുപ്രഭാതത്തിൽ വന്ന് അവകാശം സ്ഥാപിച്ചാൽ അത് ശരിയാവത്തില്ല.
ഏ, എങ്ങാണ്ടോ കിടന്നവർ അവകാശം, അത് ശരിയാവത്തില്ല. പ്രസിഡന്റ്, എനിക്ക് ക്ലിയറായി. ശരി വിശാലാക്ഷി അമ്മാളെ, നിങ്ങളുടെ പ്രശ്നം എന്താണ്?
എനിക്കൊരു പ്രശ്നവുമില്ല. എന്റെ മകന്റെ അച്ഛന്റെ അസ്ഥികൾ ഇവനെ കൊണ്ട് തന്നെ കടലിൽ ഒഴുക്കണം.
ഓ, അത് ശരി. അപ്പൊ അസ്ഥിയിലുള്ള അവകാശമാണ് തർക്ക വിഷയം.
ഏ സാറേ, അസ്ഥിയിൽ മാത്രമല്ല എല്ലാത്തിലുള്ള അവകാശം.
അസ്ഥി അവകാശം എല്ലാത്തിലും ഓക്കെ. എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ
സാറിന് ഇതുവരെ അത് മനസ്സിലായില്ലേ? അമ്മാവിന്റെ അസ്ഥി കൊണ്ടുപോയാൽ വല്യമ്മായി സ്വത്തിന് അവകാശം പറയുന്ന ഇവർക്ക് പേടിയുണ്ട്. അത് മാത്രമേ ഉള്ളൂ പേടി.
ഓ I C. ഈ കുട്ടി ഏതാ? ബുദ്ധിയുണ്ട്. എന്നെ പോലെ അല്പം കൂടി ഹൈറ്റുണ്ടായിരുന്നെങ്കിൽ പോലീസിലെടുക്കാമായിരുന്നു.
മൂന്ന് പെങ്ങന്മാരിൽ മൂത്തത് ഞാനാ. ഇവളെന്റെ മകളാ സുഭദ്ര.
ഇവർക്കാവശ്യം സ്വത്താണ്, അല്ലാതെ അസ്ഥിയല്ല.
സ്വത്തിലുള്ള അവകാശം എന്ന് പറയുമ്പോ അസ്ഥിയിലുള്ള അവകാശമാണല്ലോ. അമ്മാവന്റെ അസ്ഥിയും സ്വത്ത് തന്നെയാണല്ലോ.
ആ, ഇന്ന് അസ്ഥിക്ക് അവകാശം പറഞ്ഞിട്ട് നാളെ സ്വത്തിൽ അവകാശം പറയാനുള്ള വേലയായത്. ഇത് സമ്മതിച്ചു കൊടുക്കരുത്. ഇവരമ്മാവന്റെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം വന്നതാ.
ഞങ്ങളുടെ ശവത്തെ ചവിട്ടിയിട്ട് മാത്രമേ ഇതിവർക്ക് കിട്ടൂ.
എനക്ക് സ്വത്ത് തേവയില്ല, പുരിയില്ലയാ? എനിക്ക് സ്വത്ത് വേണ്ട. ഒരു സെന്റ് ഭൂമിയോ ഒരു രൂപയോ വേണ്ട
എന്ന് പറഞ്ഞാ പോരാ, രേഖ വേണം, രേഖ.
സൈലൻസ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പെങ്ങന്മാർക്ക് സ്വത്ത് വേണോ അസ്ഥി വേണോ?
സ്വത്തും വേണോ അസ്ഥിയും വേണം. അപ്പോഴോ?
നോ, രണ്ടിലൊന്ന്. വിശാലാക്ഷി അമ്മാൾക്ക് സ്വത്ത് വേണ്ടെന്ന് പറഞ്ഞു. That means അസ്ഥി മതിയെന്ന്. നിങ്ങൾക്കും അസ്ഥി വേണമെങ്കിൽ നമുക്ക് ഈ തർക്കം ഇവിടെ തീർക്കാൻ പറ്റില്ല. അതല്ല, ഇനി അസ്ഥി വേണ്ടെങ്കിൽ തർക്കം തീർന്നു. അസ്ഥി വേണോ സ്വത്ത് വേണോ, അതാ ഇവിടെ തർക്കം.
എനിക്ക് അസ്ഥി മതി, സ്വത്ത് വേണ്ട.
ഏ, സ്വത്ത് വേണ്ടെന്ന മുദ്രപത്രത്തിൽ എഴുതി തരണം.
അതിനർത്ഥം നിങ്ങൾക്ക് അസ്ഥി വേണ്ടെന്നല്ലേ?
അല്ല, അത്
എനിക്ക് അസ്ഥി മാത്രം മതി.
മരിച്ചുപോയ ഒരാൾ, അത് എന്റെ വല്യമ്മാവന്റെ അസ്ഥി വെച്ച് ഞങ്ങളാരും വിലപിശുന്നില്ല. അത് വേണമെങ്കിൽ അവർക്ക് കൊടുത്തേക്കാം. പക്ഷേ സ്വത്തിലൊരവകാശം ഇവർ ഉന്നയിക്കാൻ പാടില്ല. അതാ ഞങ്ങളുടെ തീരുമാനം.
ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുമ്പോൾ ഞാനതിൽ പെടുന്നില്ല.
ശരി, നിങ്ങളുടെ തീരുമാനം എന്താ?
വല്യമ്മായിക്ക് വല്യമ്മാവന്റെ ചിതാഭസ്മം കൊടുക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പൊ സ്വത്ത്, നിങ്ങൾക്ക് സ്വത്ത് വേണ്ടേ?
എന്റെ അമ്മയുടെ അനിയത്തിമാർക്ക് സ്വത്ത് കിട്ടുന്നുണ്ടെങ്കിൽ ന്യായമായ ഭാഗം ഞങ്ങൾക്കും വേണം. ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ.
ദേ ആ പറഞ്ഞ ന്യായം. മോളെ നീ മിടിക്കുക. സോ പ്രസിഡന്റ്, ഇത് ഞാൻ സെറ്റിൽ ചെയ്യുന്നു. വിശാലാക്ഷി അമ്മാളിന് അസ്ഥി മതി, സ്വത്ത് വേണ്ട. ഇവർക്ക് അസ്ഥി വേണ്ട, സ്വത്ത് മതി.
പക്ഷെ അസ്ഥിയും കൊണ്ട് ഇവിടുന്ന് ഇന്ന് ഇറങ്ങിക്കോണം. മേലിൽ ഈ പടി ചവിട്ടരുത്. മനസ്സ് മാറി സ്വത്തിന്റെ കണക്കും പറഞ്ഞ് വന്നേക്കരുത്.
വിശാലാക്ഷി അമ്മാളെ കേട്ടല്ലോ, സമ്മതമാണോ?
അസ്ഥി കിട്ടിയാൽ ഞാൻ പൊയ്ക്കോളാം. പക്ഷേ എനിക്കൊരു വ്യവസ്ഥയുണ്ട്. ഈ സ്വത്ത് തുല്യമായി ബാഹിക്കണം. അതിലൊരു പങ്ക് സുശീലയ്ക്കും കൊടുക്കണം.
സുശീലയ്ക്കും സുഭദ്രയ്ക്കും ഈ വീട്ടിൽ ഒരു തരത്തിലുള്ള കഷ്ടപ്പാടുകളും ഉണ്ടാവാൻ പാടില്ല. അതായത് സ്വത്ത് അദ്ദേഹത്തിന്റെ നാല് സഹോദരങ്ങൾക്കും തുല്യമായി ബാഹിക്കണം.
ദേ ആ പറഞ്ഞ ന്യായം.
ആ,
അതെങ്ങനെ ശരിയാകും? വല്യേട്ടന്റെ മാനം കെടുത്തി ഇറങ്ങി പോയവളാ. വല്യേട്ടൻ ജീവിച്ചിരുന്നാൽ ഒരിക്കലും ഈ പടി കയറ്റാൻ സമ്മതിക്കില്ലായിരുന്നു. അന്ന് തന്നെ ഇവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന നേരത്താ വല്യേട്ടന് സ്ട്രോക്ക് വന്നത്.
അതെ അതെ, ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല.
എന്നാ പിന്നെ എസ് ഐ സാറേ, ഞാൻ നേരത്തെ പറഞ്ഞത് മാറ്റി. എനിക്ക് ആസ്തിയും വേണം, സ്വത്തും വേണം.